Hi friends, welcome back to my channel. നമുക്കൊന്നൊരു എന്താ പറയുക, ഒഴിച്ച് കറിയെന്ന്, അച്ചാറ് കറിയെന്ന്, അല്ലെങ്കിൽ കുറുമക്കറിയെന്ന് എന്ത് പേരിട്ട് വേണമെങ്കിൽ വിളിക്കാൻ പറ്റണ ഒരു വെറൈറ്റി കറിയുടെ റെസിപ്പി നോക്കിയാലോ. നമ്മളിത് കായും മുതിരയും ഇട്ടിട്ട് വെക്കണ ഒരു കറിയാണ്. ഞാനിങ്ങനെ ഇതുവരെയായിട്ട് വെച്ചിട്ടില്ല. ചെറുതായിട്ട് നമ്മുടെ കുറുമ വെക്കണ ഒരു രീതിയാണ്. അതാണ് ഞാൻ കുറുമക്കറിയെന്നും വേണമെങ്കിൽ പറയാമെന്ന് പറഞ്ഞ്. നല്ല ഇങ്ങനെ ചോറിനൊക്കെ പറ്റിയ, ചോറിനും ചപ്പാത്തിക്കും എല്ലാത്തിൻ്റെ ഒപ്പം കോമ്പിനേഷനായിട്ടുള്ള ഒരു കറിയാണത്. അപ്പം നമുക്ക് കറി വെക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം ഞാനിവിടെ കായ, നേന്ത്രക്കായ ഒരു മീഡിയം സൈ ഒരു വലിപ്പമുള്ള നേന്ത്രക്കായയുടെ തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അര ഗ്ലാസ് മുതിര വേവിച്ച് വെച്ചതാട്ടോ. ഞാൻ നമ്മൾ സാധാ മുതിര വേവിക്കണ പോലെ വേവിച്ചെടുത്തതാണ്. അപ്പോൾ കായ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് സവാള വേണം. ഒരു സവാള കേട്ടോ, ഇതെല്ലാം അധികം വേണ്ട. പിന്നെ ഒരു തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി കേട്ടോ. ഞാനിവിടെ ഒരു മൺചട്ടിയിലാണ് ചെയ്യണത്. അപ്പം ചട്ടി ഒന്ന് ചൂടായി വന്നപ്പോൾ ഇതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. സാധാരണ നമ്മുടെ വെളിച്ചെണ്ണയിലാട്ടോ ഞാൻ ചെയ്തത്. വെളിച്ചെണ്ണയിൽ ചെയ്യാൻ ടേസ്റ്റ്, ഞാൻ ഓയിലിൽ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് പെരിഞ്ജീരകം, ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം. പെരിഞ്ജീരകമാണ്, നമ്മുടെ സാധാ ജീരകമല്ല. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ച സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാളയൊന്നും അത്ര അധികം വേണ്ട കേട്ടോ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഭയങ്കര എന്താ പറയുക, സവാളയൊക്കെ കുറേ ഇട്ട് ആവശ്യമില്ല. എല്ലാം അത് എല്ലാത്തിൻ്റെയും ടേസ്റ്റ് വേണം താനും, എന്നാൽ ഒന്നും കൂടാൻ പാടില്ല. പിന്നെ ഇതിലേക്ക് ഒരു പീസ്, ഒരു ഒരേ ഒരു പീസ് ഇട്ട് കൊടുത്താൽ മതി. പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ വേണമെങ്കിൽ ആദ്യം പെരിഞ്ജീരകത്തിൻ്റെ ഒപ്പം ഇടാം, എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി സവാളയ്ക്കൊന്ന് മൂത്ത് വരട്ടെ. ഒരു ലൈറ്റ് ബ്രൗൺ നിറാവണ വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. മൊരിയരുത്, ഭയങ്കരമായിട്ട് മൊരിയരുത് കേട്ടോ. ഇനി അതിന് ശേഷം ഒന്ന് ഇതായി വന്നപ്പോൾ നമുക്ക് തക്കാളി, ഒരു തക്കാളി മതിട്ട്, കൂടരുത്, ഒരു ചെറിയൊരു തക്കാളി ഒരെണ്ണം മതി. ഒരു ചെറിയൊരു പുളിയും പാടുള്ളൂ, എന്നാൽ ഭയങ്കര പുളി പാടില്ല. നമ്മൾ മസാലക്കറി വെക്കണ പോലെ ഭയങ്കര പുളിയൊന്നും പാടില്ല, ഒരു ചെറിയൊരു പുളി മാത്രം മതി. അപ്പോൾ ഒരേ ഒരു തക്കാളി. എന്നിട്ട് ആ തക്കാളി വേവണ വരെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം തക്കാളിയും ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ നമ്മുടെ സാധാ മുളക് പൊടി ഉണ്ടല്ലോ അത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കി ഇതിൻ്റെ പൊടികളുടെയൊക്കെ പച്ചക്കുത്ത് പോണ വരെ ഒന്ന് വേവിച്ചെടുക്കുക. ഞാൻ പറഞ്ഞ പോലെ മസാല ഒന്നും ഭയങ്കരമായിട്ട് ഇടേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാത്തിൻ്റെയും ചെറുതായിട്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് നാളികേരം വേണം. അപ്പം ഞാൻ ഒരു അരമുറി നാളികേരവും കുറച്ച് അണ്ടിപ്പരിപ്പ് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മതി കേട്ടോ അണ്ടിപ്പരിപ്പ്. പിന്നെ കശ് കശ് ആ സാധനം ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോൾ ഒരു കുറുമക്കറി വെക്കുന്ന ഒരു രീതി തന്നെയാണ്. അത് ഞാൻ പറഞ്ഞ കുറുമക്കറി എന്നും പേരിടാന്ന്. അപ്പോൾ നമ്മുടെ ഇതിൻ്റെയൊക്കെ തക്കാളിയൊക്കെ വെന്തും പൊടികളുടെയൊക്കെ പച്ചക്കുത്ത് പോയപ്പോൾ ഞാൻ ഇതിലേക്ക് നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കായ ഉണ്ടല്ലോ, നേന്ത്രക്കായ കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒന്നോ രണ്ടോ മിനിറ്റ്. അതിന് ശേഷം മുതിര ആഡ് ചെയ്ത് കൊടുക്കുക. മുതിരയും കൂടി ഇട്ട് കൊടുത്താൽ അതും ഇട്ടിട്ട് ഒന്ന് ആ മസാലയിലൊന്ന് ആവാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നാളികേരത്തിൻ്റെ കൂട്ടുണ്ടല്ലോ, അത് ഇതിൽ ഒഴിച്ച് കൊടുത്ത് അതും ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അതിന് ശേഷം ഇതിലേക്ക് ആ മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഇനി ഇത് എല്ലാം കൂടി ഒന്ന് കിടന്ന് നന്നായി ഒന്ന് തിളക്കിയിട്ടുണ്ട്. നന്നായി തിളയ്ക്കണം. ആ നാളികേരത്തിൻ്റെ പച്ചക്കുത്തും പിന്നെ നമ്മുടെ കായ നമ്മൾ വേവിച്ചിട്ടല്ല ഇട്ടിട്ടുള്ളത്, അപ്പോൾ ആ കായ വേവും ചെയ്യണം. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കും. ഞാൻ മുതിര ഉപ്പിട്ടിട്ടാണ് വേവിച്ചത്. അപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തളയൊക്കെ വരുന്നുണ്ട്. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക, ചിലപ്പോൾ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കുക, നന്നായി തിളയ്ക്കണം കേട്ടോ. പിന്നെ ഇതെല്ലാത്തിൻ്റെ ഒപ്പം കോമ്പിനേഷനായിട്ടുള്ള ഒരു കറിയാണ്, ഒരു വെറൈറ്റി ഒരു ടേസ്റ്റാണ്. ഞാൻ ആദ്യമൊക്കെ വിചാരിച്ച ടേസ്റ്റ് ഉണ്ടാവും, പക്ഷേ വെച്ച് വെച്ച് നോക്കിയപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. നല്ലൊരു ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ ഒപ്പം എല്ലാത്തിൻ്റെ ഒപ്പം കോമ്പിനേഷനായിട്ടുള്ള ഒരു കറിയാണ്. അപ്പം നമ്മുടെ കറി ഇവിടെ നന്നായി തിളച്ച് വന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായി ഇളക്കണം. ഈ സമയത്ത് ഉപ്പ വല്ലത് കുറവുണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പൊക്കെ ഒന്ന് നോക്കുക. പിന്നെ മൺചട്ടിയിൽ വെക്കുമ്പോൾ എപ്പോഴും അറിയാമല്ലോ, ഒന്ന് ഒരിത്തിരി വെള്ളത്തോടു കൂടി നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ ചൂടാറി വരുമ്പോൾ ഭയങ്കര കട്ടിയാവും കേട്ടോ നമ്മുടെ കറി. പിന്നെ ഇത് അധികം ചാറോട് കൂടിയല്ല, ഒരിത്തിരി കട്ടി ഇങ്ങനെ കുറുകിയിരിക്കണ പരുവത്തിൽ എടുക്കുമ്പോഴാണ് ഈ കറി ടേസ്റ്റ്. ഇപ്പോൾ ഏകദേശം വെള്ളമൊക്കെ കറക്റ്റായിട്ടുണ്ട്. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് അവിടെ അങ്ങനെ ഇരിക്കട്ടെ. പിന്നെ ഇതിൽ ലാസ്റ്റ് ഞാൻ ഇത്തിരി മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഇരുന്നതിന് ശേഷമാണ് ഞാൻ തുറന്ന് മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ ആഡ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഇഷ്ടമാണെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. ഇപ്പം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കായും മുതിരയിട്ട കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. എപ്പോഴും നമ്മൾ വെക്കണ ഒരു രീതി അല്ലാത്തൊരു വ്യത്യസ്തമായ രീതിയാവുമ്പോൾ നമുക്കൊന്ന് ടേസ്റ്റും തോന്നും. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ thank you friends for watching.